എല്ലാവരും വായോ, നമുക്ക് ചെമ്മീൻ വെച്ചൊരു ഐറ്റം ഉണ്ടാക്കിയാലോ. അതിന് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുടംപുളി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഇതെല്ലാം ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്താലോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ നല്ല അടിപൊളി ഇടിച്ച ചെമ്മീനാണേ. ഇത് നല്ലോണം നമ്മുടെ ചെമ്മീൻ കുട്ടനെ ഇങ്ങോട്ട് പെരട്ടി പെരട്ടി നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചെമ്മീൻ ഇവിടെ വേവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ആദ്യം മസാല പുരട്ടാനായിട്ട് മസാലകളൊക്കെ എടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മസാലപ്പൊടി, കുറച്ച് കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് ഈ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല അടിപൊളി ചെമ്മീൻ ഇടിച്ച ഫ്രൈ ആണ് കേട്ടോ. അവസാനം ഒരു ഐറ്റം കൂടെ ഇതിലുണ്ട്, നമുക്ക് കാണാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. ഈ ചെമ്മീൻ നമുക്കിതിലേക്കിട്ട് നല്ലോണം പുരട്ടിയെടുക്കാം. നമുക്ക് കുടംപുളി ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളിക്ക് തൊലി കളയണമെന്നില്ല, വേവിക്കുമ്പോഴത്തേക്കും തൊലി കളയാതെ ഇടിച്ചിട്ടാൽ മതി, നമുക്ക് അത് എടുത്ത് മാറ്റിയാൽ മതി. ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ നമുക്ക് ഇടിക്കുന്ന കല്ലിലിട്ട് നല്ലോണം ഒന്ന് ഇടിച്ച് ചതച്ച് പൊടിച്ച് എടുക്കാം. ഈ പരുവത്തിലായിട്ട് നമുക്കിത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയാലോ, ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സബോള സബോള ഇതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ആവശ്യത്തിന് കറിവേപ്പില ഇടാം അതിലേക്ക്. എന്നിട്ട് നല്ലോണം വഴറ്റണം. പിന്നെ ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇടേണ്ടത് തക്കാളി, ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇട്ട് ഇത് നല്ലോണം നമുക്ക് വഴറ്റി മൂപ്പിച്ചെടുക്കണം. കണ്ടോ, നല്ലോണം നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലോണം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് ഇടിച്ചു വെച്ച നമ്മുടെ ചെമ്മീൻ അതിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത്രേ ഉള്ളൂ. ഇച്ചിരിയും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇടാവേ. മസാലപ്പൊടി ഉപ്പും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ഇടാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഇടിച്ച ഇച്ചിരി കൂടെ മസാല വേണ്ടതുകൊണ്ട് ഞാൻ ഒരു നുള്ളു മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല സ്മെല്ല് വരും. ആ ഇടിക്കുമ്പോൾ തന്നെ ആ ചെമ്മീൻ ചെമ്മീൻ ഫ്രൈ ചെയ്ത് ഇടിക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇത് നമുക്കൊരു വാഴയിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് മാറ്റണ്ട. ലാസ്റ്റ് ഇതൊരു സൂത്രപ്പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് അതിലേക്ക് വെച്ചിട്ട് നമ്മുടെ ചോറുണ്ടല്ലോ, നമ്മൾ അതിലേക്ക് ഇടുക. ചോറിട്ട് നല്ലോണം ഒന്ന് പെരട്ടിയെടുക്കാം. അപ്പം നല്ല അടിപൊളി ചെമ്മീൻ ചോറും കഴിക്കാം. ഇത് ഇങ്ങനെ ഞാൻ ചുമ്മാ അങ്ങനെ ഇടാന്ന് കരുതി ഇട്ട് നോക്കിയതാണ്, പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. ചെമ്മീൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് ആ അരപ്പും എല്ലാം കൂടെ അതിലേക്ക് പുരട്ടി എടുത്തപ്പോഴത്തേക്കും നല്ല മണവും നല്ല സ്വാദുമുള്ള ചെമ്മീൻ ചോറ് റെഡിയായി. നമ്മുടെ ചെമ്മീൻ ഇടിച്ച ഫ്രൈ റോസ്റ്റും റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂട്ടത്തിൽ നമ്മളൊന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് നമുക്കിനി ടേസ്റ്റ് ചെയ്യാനായിട്ട് ചേട്ടന് കൊടുക്കാം.
അമ്മ ചേച്ചി മോള് അന്നേരം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്താ എല്ലാവരെയും ഒന്ന് വിളിച്ചേക്കാം, വിശേഷങ്ങളൊക്കെ അറിയാം.
കൊള്ളാം.
പുതിയ സാധനം
ഉം.
ചേട്ടാ,
ഉം.
എങ്കിൽ ശരി,
ഞാൻ ചെമ്മീൻ നോക്ക് സെപ്പറേറ്റ്.
ശരി.
വേറെയാണോ?
അതിൻ്റെ തന്നെ റൈസ് ഉണ്ടാക്കിയതാ,
തക്കാളി വേണം. കൊള്ളാം.
അതിൻ്റെ തന്നെ റൈസ്.
കറി കൊള്ളാം.